ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് കുക്കറിൽ ദം ചെയ്ത് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ബിരിയാണി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നമുക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു വെളുത്തുള്ളി തോല് പൊളിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 11 ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 6 പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 4 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ആദ്യമേ ജാറിലേക്ക് വീണ് പോയതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് 5 ഏലക്ക, ഒരു കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 10 കാഷ്യൂസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് ഞാൻ നല്ലപോലെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഡാൽഡ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് ഡാൽഡയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 3 വലിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ടുകൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം. ഇപ്പോൾ ഇത് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ടോ. ഇനി നമുക്കിതിലോട്ട് 2 തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. കുക്കറിൽ വളരെ പെർഫെക്റ്റ് ആയിട്ട് ദം ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ടൊരു 5 ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടികളൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടി. ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ പൊടികളുടെയൊക്കെ പച്ചമണം നന്നായിട്ട് പോകട്ടെ. ഇനി ഇതിലോട്ടൊരു 1/4 ഗ്ലാസ് വെള്ളം ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 500 ഗ്രാം ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ചിക്കനിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കും വിധം ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. 2 വിസിൽ വന്നോട്ടെ. ഞാനിവിടെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 ഗ്ലാസ് ജോക്കർ കോല റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാനിതൊരു 20 മിനിറ്റ് സോക്ക് ചെയ്തതിനു ശേഷം സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ചിക്കനൊക്കെ എന്തായെന്ന് നോക്കാം. ഇപ്പോൾ ഇതാ 2 വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇതാ ചിക്കനൊക്കെ നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് ദം ചെയ്തെടുക്കുമ്പോഴേക്കും ചിക്കനൊക്കെ ഒന്നുകൂടി ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരും. ഇനി നമുക്കിതിലോട്ട് റൈസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് റൈസ് കുക്കാവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 4.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ വേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ ഏത് റൈസാണ് എടുക്കുന്നത് അതിൻ്റെയൊക്കെ വേവിനനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിനയില അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ.
ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് വിസിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് കുക്കർ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് ഈ അടുപ്പിലേക്ക് തന്നെ ഒരു തവ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തവ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഈ കുക്കർ ഈ തവേൻ്റെ മേലേക്കൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഒരൊറ്റ വിസിൽ വരട്ടെ. ഇപ്പോൾ ഇത് ഒരു വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഞാൻ കുക്കർ തുറന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ ചിക്കൻ ബിരിയാണി ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ദം ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റൈസും ചിക്കനൊക്കെ നോക്കിയാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ടുണ്ട്. ശരിക്കും ഈ ഒരു ചിക്കൻ ബിരിയാണി കുക്കറിലാണ് ദം ചെയ്തതെന്ന് പറയില്ല കേട്ടോ. അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ്.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ടേസ്റ്റി കുക്കർ ചിക്കൻ ദം ബിരിയാണി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.